പിന്നെ.
കയ്യും കാലും.
മീനാ ആമയാ? ആമേനെ. സ്മെല്ല്.
അത് പിടിച്ചിട്ട് തിന്നണോടത്ത് നമ്മളിങ്ങോട്ട് എടുത്താ.
ഞാൻ സാധാരണ കൊത്തണ പോലെയാണ് വിചാരിച്ചു നോക്കുമ്പോൾ.
ഇതങ്ങനെ ചിക്ക് വിട്ടു പോകുന്നുണ്ട്.
മെല്ലെ എടുക്ക്, മെല്ലെ എടുക്ക്. ഇല്ല.
ഇല്ല ഇല്ല, വന്നു.
ഇതില്ലേ, ഇത് കുടുങ്ങിയതാണ്,
അങ്ങനെ പൊട്ടമായിട്ട് കൂടി.
വലിച്ചപ്പോ കുടുങ്ങിയതാണ്, വലിച്ചിട്ട് കുടുങ്ങിയതാണിത്.
ഏ വലിച്ചിട്ട് കുടുങ്ങിയാണ് തന്നെ, വലിച്ചിട്ട് കുടുങ്ങിയാണ്,
ഇത് കണ്ടാ, ഇത് ഇത്
വലിച്ചതിൽ കുടുങ്ങിയാണ്.
അത് നല്ല മൂർച്ചയുള്ള ഷാർപ്പ് സാധനമാണ്.
പുതിയ കൊക്കിയും വലിച്ചപ്പോ കുടുങ്ങിയതാണ്.
ആ കൈ എങ്ങനെ?
ഇങ്ങനെയുള്ള സാധനം ഇത് ഒന്നോ രണ്ടോ പൊട്ടിച്ചു പറഞ്ഞില്ലേ, തന്നെയായിരിക്കും. നോക്കുതാ, ഇതുകൊണ്ടാ ഫിറ്റ് ചെയ്യില്ലേ. ഇനി ഇത് കിടന്നിട്ട് വലിച്ചങ്ങോട്ട് പൊട്ടിപ്പോയി. ഇതുകൊണ്ട് ഫസ്റ്റാണ് സാധനം കിട്ടുന്നത്. ആ പിന്നെ എന്താ പറ്റി, ഞാൻ മറ്റേ സാധനമാണ് വിചാരിച്ചു, കട്ട്ല.
പിന്നെ എൻ്റെ ഇതിൽ പിടിക്കാം.
ഏ ആ കട്ട്ലയാണ് വിചാരിച്ചു, അടിക്കണ സൗണ്ട് കേട്ടപ്പോഴേ.
വലിപ്പം നോക്കിക്കോ.